ഹായ്, നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള ഏത് മീൻ കറി വെച്ചാലാണെന്ന് നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ ഏറ്റവും ടേസ്റ്റുള്ള മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊഴുവ, ചെറിയ കൊഴുവ കറി വെക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. ലോക പ്രശസ്തരായ ഒരു പാചക വിദഗ്ധൻ നമുക്ക് വേണ്ടി നെടുമ്പാശ്ശേരിയിൽ വന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾക്ക് വേണ്ടി ആ കൊഴുവ കറി വെച്ച് കാണിച്ചെന്ന് വളരെ സിമ്പിളായിട്ട്. ഇത് പഠിച്ച നമ്മൾക്ക് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റിനുള്ളിൽ നമുക്കിത് പാചകം ചെയ്ത് ഏറ്റവും ടേസ്റ്റുള്ള കേരളത്തിലെ പുരാതനമായ കേരളത്തിലെ നാച്ചുറൽ കറി ഒരു നാടൻ കൊഴുവ മൺചട്ടിയിലിട്ടിട്ട് ഇതുമാതിരി കല്ലുപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. തലയോ വാലോ ഒന്നും കളയേണ്ട ആവശ്യമില്ല.
കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കണം.
വേപ്പല, തേങ്ങ, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറുള്ളി, ഇത്ര സാധനങ്ങളാണ് ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പോണേ.
ആദ്യം തന്നെ ചട്ടി അങ്ങോട്ട് ശരിക്കും ചൂടാക്കും. അതിനുശേഷം വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടാവുന്നവരെ നോക്കിയിരിക്കണം. നല്ലവണ്ണം ചൂടായി കഴിഞ്ഞതിന് ശേഷമാണ് കടുക് ഇടാം. കടുക് നല്ലവണ്ണം പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി ഇടാം. നല്ലവണ്ണം മൂപ്പിച്ച് എടുക്കണം. അതിനുശേഷം ആ ഉള്ളി, അരിയാത്ത ചെറുള്ളി അതിനകത്തേക്ക് ഇട്ട് അതും കൂട്ടത്തിൽ മൂപ്പിക്കണം.
മഞ്ഞപ്പൊടി.
നല്ലവണ്ണം മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തക്കാളി ഒന്ന് വഴറ്റി കൊടുക്കുക പയ്യെ.
അതിനുശേഷം കുറച്ച് നേരം അടച്ചു വെച്ച് ആവി കൊള്ളിക്കണം. തുറന്ന് വീണ്ടും ഇളക്കിയതിന് ശേഷം ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുതലായവ അതിനകത്തിട്ട് വീണ്ടും ഇളക്കണം. നല്ലവണ്ണം മൂത്ത് മൂത്തതിന് ശേഷം വേപ്പില ഇട്ട് കൊടുക്കാം. വീണ്ടും പയ്യെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം മൂത്തതിന് ശേഷം തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെറുതെ ചിരണ്ടിയെടുത്ത തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും നല്ലവണ്ണം ഇളക്കാം. അതിൻ്റെ കൂടെ ഒരു നാല് ഗ്ലാസോളം വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കണം. ഇത് നല്ലോണം ഫ്രൈ ആവുന്ന രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം. നല്ലവണ്ണം ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ചൂടാറാനായിട്ട് വെക്കണം. നല്ലവണ്ണം ചൂടാറി ചൂടാറിയതിന് ശേഷം അത് നമ്മളൊരു മിക്സി ജാറിലേക്ക് ആക്കണം. എന്നിട്ട് നമ്മളിത് നല്ലവണ്ണം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പോവുകയാണ് ഈ മിശ്രിതം.
ആ, അതാണ്. ശരി.
കൂട്ടത്തിൽ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും.
സദ്ദാമും കണ്ടിന്യൂസ് വിളിക്കുന്നുണ്ട്, സംസാരിക്കാം.
നല്ല കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം വീണ്ടും മൺചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാം. അതിലോട്ട് എണ്ണ ഒന്നും ഒഴിക്കാതെ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത അത് ചട്ടി ചൂടായ ചട്ടിയിലേക്ക് ഒഴിക്കും. അതിനുശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം ആ ജാറിലൊഴിച്ച് ഒന്നും കൂടി കലക്കി കലക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും.
വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കൊടംപുളിയുടെ വെള്ളം കളഞ്ഞിട്ട് ആ പുളി മാത്രം, കാരണം കട്ടുണ്ടാവും എന്നാണ് പറയണത് കൊടംപുളിക്ക്, അത് ചെറുതായിട്ടൊന്ന് കീറിയതിന് ശേഷം കറിയിലേക്ക് ഇട്ട് കൊടുത്ത് പയ്യ ഒന്ന് ഇളക്കിയതിന് ശേഷം പച്ചമുളക് ഇടാം. നല്ലവണ്ണം വെട്ടി തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന കൊഴുവ അതിനകത്തേക്ക് ഇടാം. ഈ കൊഴുവയുടെ ഇപ്പോഴത്തെ ഒരു നാടൻ കൊഴുവയാണ്. ഇതിൻ്റെ പ്രത്യേകത തീരെ ചെറുതാണ്. ഇതിൻ്റെ തലയോ വാലോ നുള്ളിക്കളയേണ്ട ആവശ്യമില്ല. ഇത് നല്ലവണ്ണം കല്ലുപ്പിലിട്ട് കലക്കി, അതായത് മൺചട്ടിയിലിട്ട് പുരട്ടിയെടുക്കുന്നതാണ്. അപ്പം എല്ലാം ക്ലീനായി ഇരിക്കും. എന്നിട്ട് ഇതാണ് ഈ കറിയിലിട്ട് നമ്മൾ ഈ മിശ്രിതത്തിലിട്ട് വേവിക്കുന്നത്. കുറച്ച് നേരം ഇനി അടച്ചു വെക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തീ വളരെ കുറച്ചിട്ട് വേണം ഈ സമയത്ത് അത് വേവിക്കാൻ. പതിയെ തിളക്കാനായിട്ട് അവസരം കൊടുക്കണം. ഉയർന്ന ഫ്ലെയിമിലൊന്നും വെക്കരുത്. തൊട്ടടുത്ത ഫ്ലെയിമിൽ നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ പാനിലൊഴിച്ചതിന് ശേഷം പച്ചമുളക്, അതുപോലെ തന്നെ ഉള്ളി ഉള്ളി പച്ചമുളകില്ല, ഉള്ളി ഉള്ളി അരിഞ്ഞെടുത്തത് ഒന്ന് വാട്ടി എടുത്തതിന് ശേഷം നമ്മൾ താളിച്ചിട്ട് ഈ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ വേപ്പില അതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. ഈ കറിയുടെ മുകളിലേക്ക് ഒഴി ഒഴിച്ച് കളഞ്ഞാൽ കഴിഞ്ഞാൽ കറി ഏകദേശം പൂർത്തിയായി. പക്ഷേ ഈ കറി നമ്മൾ വൈകിട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുക്കാൻ പാടുള്ളൂ എന്നാണ് ഇത് ഇത് ഉണ്ടാക്കിയ ആൾ തന്നെ പറയുന്നത്. ഈ കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പുരാതനമായ രുചിക്കൂട്ടുകളിൽ, അതായത് ഏറ്റവും കൊഴുവ കറി വെച്ച ഏറ്റവും നല്ല ടേസ്റ്റോട് കൂടിയ ഒരു കറിയാണ് ഇപ്പം നമ്മൾക്ക് മുമ്പിൽ ഉണ്ടാക്കി തന്നത്. ഇത് നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് ഈ കാണുന്നത്. ഇതാണ് നിസാർ ബോസ് കൂനംതൈ.